അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മലപ്പുറം ജില്ലയിലെ അരീക്കോട് താഴത്തങ്ങാടി വലിയ ജുമാഅത്ത് പള്ളിയുടെ അരികിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന അഹ്മദ് ഉപ്പാപ്പ വലിയുല്ലാഹിയുടെ ഹദറത്തിലാണ് ഇന്നത്തെ സിയാറത്ത്. ഇവിടുത്തെ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. താഴത്തങ്ങാടി വലിയ ജുമാഅത്ത് പള്ളിക്ക് ഏകദേശം 265 വർഷത്തെ പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഹിജ്റ 1181-ലാണ് ഈ പുരാതന പള്ളിയുടെ പണി പൂർത്തിയാകുന്നത്. ബഹുമാനപ്പെട്ട അഹ്മദ് ഉപ്പാപ്പ ജീവിതകാലത്തും ശേഷവും നിരവധി കറാമത്തിൻ്റെ ഉടമസ്ഥനാണ്. പ്രത്യേകിച്ച് കണ്ണിൻ്റെ അസുഖവുമായി ബന്ധപ്പെട്ട് കണ്ണിൻ്റെ കാഴ്ചയില്ലാത്തവർക്കൊക്കെ വലിയ ശിഫയാണ്, വലിയ മരുന്നാണ് ഇവിടുത്തെ നേർച്ചയും ഇവിടത്തേക്ക് വെളിച്ചെണ്ണ നേർച്ചയാക്കുകയും ഇവിടെ കൊണ്ടുവരികയും ചെയ്യുന്നത് അന്നും ഇന്നും പതിവാണ്. അഹ്മദ് ഉപ്പാപ്പയെ അറിയപ്പെടുന്നത് കണ്ണുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾക്ക് വലിയ ശിഫ ലഭിക്കുകയും അതിനുശേഷവും അദ്ദേഹത്തിൻ്റെ നിരവധി കറാമത്തുകൾ നാട്ടുകാർക്കും മറ്റും പറയാനുണ്ട്. അഹ്മദ് റളിയല്ലാഹു അൻഹു ജീവിച്ചിരിക്കുന്ന കാലത്ത് ഈ പുഴയുടെ മറുഭാഗത്ത് താമസിക്കുന്ന കോവിലകത്ത് തമ്പുരാട്ടിയുടെ കണ്ണിൻ്റെ കാഴ്ചയില്ലായിരുന്നു. ഇതുമായി ഒരുപാട് ചികിത്സകൾ നടത്തുകയും അവസാനം ഇതിന് മരുന്ന് കണ്ടുപിടിക്കുകയോ അല്ലെങ്കിൽ അസുഖം മാറുകയോ ചെയ്യാതെ വരികയും അവസാനം ഒരാൾ പറഞ്ഞു, ഇവിടെ നാട്ടിൽ ഒരു പാവപ്പെട്ട ഒരു മിസ്കീനായ ഒരു മനുഷ്യൻ നടക്കുന്നുണ്ട്, ഇദ്ദേഹത്തോട് ഈ കാര്യം പറയാൻ പറഞ്ഞു. അങ്ങനെയാണ് ബഹുമാനപ്പെട്ട അഹ്മദ് ഉപ്പാപ്പയുടെ അരികിൽ ഈ കേസുമായി എത്തുന്നത്. അഹ്മദ് ഉപ്പാപ്പയോട് പറഞ്ഞു, എൻ്റെ മകൾക്ക് കണ്ണിന് കാഴ്ചയില്ല, തീരെ സുഖമില്ല, ഒരുപാട് ചികിത്സിച്ചു, ഭേദമാകുന്നില്ല. അങ്ങനെ ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, അത് നിങ്ങൾ വിഷയമാക്കണ്ട, പ്രശ്നമാക്കേണ്ടതില്ല എന്ന് പറയുകയും ഒരു ഇലയെടുത്ത ഇലയിൽ മന്ത്രിക്കുകയും അതുകൊണ്ട് തടവി എന്നും അദ്ദേഹം മന്ത്രിച്ചു എന്നുമൊക്കെ പറയുന്നുണ്ട്. ഏതായിരുന്നാലും തമ്പുരാട്ടിയുടെ കണ്ണിൻ്റെ കാഴ്ച തിരിച്ചു കിട്ടി. ഉടനെ തന്നെ ഇതിന് പകരമായി നിങ്ങൾക്ക് എന്ത് വേണം എന്നായിരുന്നു രാജാവിൻ്റെ കോവിലകത്ത് നിന്നുള്ള ചോദ്യം. ബഹുമാനപ്പെട്ട അഹ്മദ് ഉപ്പാപ്പ പറഞ്ഞു, എനിക്ക് നിസ്കരിക്കാനുള്ളൊരു പള്ളിയും ചുറ്റുഭാഗത്ത് 40 ആളുകൾക്ക് താമസിക്കാനുള്ള സൗകര്യവും വേണം എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. ആ ഭാഗം ഇന്ന് പള്ളി നിൽക്കുന്ന ആ പരിസരം മുഴുവനും രാജകുടുംബത്തിൽപ്പെട്ടവരായിരുന്നു. അങ്ങനെയാണ് അഹ്മദ് ഉപ്പാപ്പാക്ക് ഈ പള്ളി നിർമ്മിക്കാനുള്ള സ്ഥലവും സൗകര്യവും ചുറ്റുഭാഗത്ത് 40 ആളുകൾക്ക് താമസിക്കാനുള്ള സൗകര്യവും ചെയ്തു കൊടുക്കുന്നത്.
അഹമ്മദ് ഉപ്പാപ്പയുടെ സിയാറത്തിന് ചെന്നപ്പോൾ അവിടെ ഞങ്ങൾക്ക് കേൾക്കാൻ കഴിഞ്ഞു, ഈ പള്ളിയിൽ ഉള്ള ഒരുപാട് വർഷങ്ങളായിട്ടുള്ള ഉസ്താദ് ഞങ്ങളോട് കാര്യം പങ്കുവച്ചു. അവരുടെ അനുഭവത്തിൽ ഇവിടെ കണ്ണിന് കാഴ്ച തിരിച്ചു കിട്ടിയ ഒരു കുട്ടിയെയുമായി വരികയും വെളിച്ചെണ്ണയുമായി ഇവിടെ വന്ന് സിയാറത്ത് ചെയ്തു. ഒരു പെൺകുട്ടിയാണ്, പെൺകുട്ടിയെ ഈ മഖാമിന് അരികിലേക്ക് കൊണ്ടുവരട്ടെ എന്ന് പറഞ്ഞ് ഉസ്താദിനോട് അനുഭവങ്ങൾ പറഞ്ഞു. ഇങ്ങോട്ട് വെളിച്ചെണ്ണ നേർച്ചയാക്കുകയും ആ വെളിച്ചെണ്ണുമായി വന്നതാണ്. ബറക്കത്തിന് വേണ്ടി ഇവിടുത്തെ അല്പം വെളിച്ചെണ്ണ എടുത്ത് കുട്ടിയുടെ കണ്ണിൽ പുരട്ടണം, അതുകൊണ്ട് കുട്ടിയെ ഇങ്ങോട്ട് കൊണ്ടുവരട്ടെ, കണ്ണിൻ്റെ കാഴ്ച തിരിച്ചു കിട്ടിയിട്ടുണ്ട് അൽഹംദുലില്ലാ, ഈ സന്തോഷം പറയാനും ഇവിടെ സിയാറത്തിന് വേണ്ടി ഞങ്ങൾ വന്നതാണ് എന്ന് ഇന്നും അവിടെ ജോലി ചെയ്യുന്ന ഉസ്താദിനോട് പറഞ്ഞ അനുഭവം അദ്ദേഹം ഞങ്ങളോട് പങ്കുവച്ചു. നിരവധി കറാമത്തിൻ്റെ ഉടമസ്ഥരാണ് ബഹുമാനപ്പെട്ട അഹമ്മദ് ഉപ്പാപ്പ എന്ന് പറഞ്ഞ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാൻ. അള്ളാഹു ഇവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കട്ടെ എന്ന് ഞങ്ങൾ വീണ്ടും വീണ്ടും ദുആ ചെയ്യുകയാണ്. അള്ളാഹുവിൻ്റെ ഔലിയാക്കളാകുന്ന മഹാന്മാരെ മഹബത്ത് വെക്കാനുള്ള തൗഫീഖ് നമുക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട അഹമ്മദ് ഉപ്പാപ്പ അവരുടെ വല്യപ്പമാര് അശ്റത്തുൽ മുബശ്ശിരീങ്ങളിൽപ്പെട്ട അബൂ ഉബൈദത്ത് ബിനുൽ ജറാഹ് റളിയല്ലാഹു അൻഹുവിൻ്റെ പരമ്പരയിൽപ്പെട്ടവരാണ് എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ വിവരം. അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവിൻ്റെ പേരമക്കളിൽപ്പെട്ടവരാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന അഹമ്മദ് ഉപ്പാപ്പ എന്നവർ. ഇറാനിലെ ഹമദാനിൽ നിന്നാണ് ഇവരുടെ വല്യപ്പമാർ വന്നത്. ഇത്രയും വലിയ മഹാനാണ് അരീക്കോട് താഴത്തങ്ങാടി പള്ളിയുടെ ചെരുവിൽ അന്തി ഉറങ്ങുന്ന മഹാൻ. അള്ളാഹു അവിടുത്തെ ദറജ ഉയർത്തുകയും അവിടുത്തുള്ള മഹബത്ത് നമ്മുടെ ഹൃദയത്തിൽ അള്ളാഹു ഏറ്റിത്തരുകയും ചെയ്യട്ടെ. അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളായ ഔലിയാക്കളെ അറിയാനും അവർ പോകുന്ന സ്വർഗത്തിലേക്ക് നമുക്കും പോകാനുള്ളൊരു കാരണമായി ഈ സിയാറത്തും ഇത് കാണലും പ്രാർത്ഥനയും എല്ലാം അള്ളാഹു തആല കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഞങ്ങളുടെ ചാനൽ കാണുകയും പ്രത്യേകം ദുആ കൊണ്ട് വസിയ്യത്തിനെയും പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരുടെയും ഹലാലായ മുറാദ് അള്ളാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. ആഖിബത്ത് അള്ളാഹു നന്നാക്കി കൊടുക്കട്ടെ. മനസ്സും കുടുംബവും അള്ളാഹു നന്നാക്കി കൊടുക്കട്ടെ. ആയുസ്സിലും ആരോഗ്യത്തിലും കുടുംബത്തിലും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.